എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത്തി ആറ് വർഷത്തോളം പഴക്കമുള്ള ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ ഇതാ നിസാർ തളങ്കര എന്ന് പറയുന്ന നമ്മുടെ കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട, ഇവിടെ പ്രവാസികളുടെ പ്രിയപ്പെട്ട വ്യക്തിയായ അദ്ദേഹം സ്ഥാനമേൽക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു അഭിമുഖം തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ ആദ്യം തന്നെ എന്താണ് അദ്ദേഹത്തിന് നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളോട്?
ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വർഷ കാലയളവിലെ ഒരു കമ്മിറ്റിക്ക് ഇന്ത്യൻ അസോസിയേഷനിലെ നല്ലവരായ മെമ്പർമാർ അതിൻ്റെ കാസ്റ്റിംഗ് ഇന്നലെ കഴിഞ്ഞു. മഹാഭൂരിപക്ഷത്തിൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളുടെ മുന്നണിയെ ഫുൾ പാനലിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും ജയിച്ചു വന്നു. സന്തോഷത്തിന് മുഹൂർത്തത്തിലാണ്, വളരെ ഹാപ്പിയിലാണ്. കാരണം നൂതനമായ പല പദ്ധതികളുമായിട്ടാണ് ഈ കമ്മിറ്റി മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതിന് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നതിന് തെളിവാണ് ഇന്ന് ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലവും ഈ അഭിമുഖവും.
ഇത്രയും ആളുകൾ മത്സരിച്ചതിൽ ഒരു ഒരു ഒരാൾക്ക് പോൽ മാത്രമേ കിട്ടാതെ ആവുകയും ബാക്കി നിങ്ങളുടെ അടക്കമുള്ള ആളുകൾ വിജയിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പം അത് സത്യം പറഞ്ഞാൽ നിലവിലുള്ള സിസ്റ്റത്തിൻ്റെ പോരായ്മകളാണോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത്? അതല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ആശയമാണ് നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച ഈ കരങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്?
ഈ ഇതിൻ്റെ ക്യാമ്പയിൻ്റെ തുടക്കം മുതൽ ഞങ്ങൾ തീരുമാനിച്ച ഒരു കാര്യമുണ്ട്, വളരെ പോസിറ്റീവായൊരു ക്യാമ്പയിൻ നടത്തുക. ഇതിലൊരു നെഗറ്റീവ്സും ഉണ്ടാകാൻ പാടില്ല. വ്യക്തിപരമായ ഒരു കാര്യങ്ങളും നമ്മൾ പ്രതിപാദിക്കാൻ പാടില്ല. നമ്മൾ വളരെ പ്രൊഫഷണലിസത്തോടു കൂടി വോട്ടേഴ്സിൻ്റെ മുമ്പിലേക്ക് നമ്മൾ പോകണം. നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തവും സുതാര്യവുമായി വോട്ടേഴ്സിനോട് പറയണം. ഒരു തരത്തിലുള്ള ഡിവൈഡ് ആൻഡ് റൂൾ പൊളിറ്റിക്സ് നമ്മൾ നടപ്പാക്കണ്ട. ഒരു ഇൻക്ലൂസീവ് പ്രവാസി പൊളിറ്റിക്സിൻ്റെ ഭാഗം മുമ്പിലോട്ട് വെക്കണം. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. അത് വളരെ നല്ല എക്സിക്യൂഷൻ നടത്തി. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം, ഞങ്ങൾ പോസിറ്റീവ് ക്യാമ്പയിന് പോയി, ഞങ്ങളൊരു ഇൻക്ലൂസീവ് ക്യാമ്പയിന് പോയി, അവർ ഡിവൈഡ് ആൻഡ് പൊളിറ്റിക്സിന് പോയി, അവർ വ്യക്തിഹത്യ നടത്ത പൊളിറ്റിക്സ് പൊളിറ്റിക്സിലേക്ക് പോയി. ഇത് തന്നെയാണ് വ്യത്യാസം. ജനങ്ങളെ തിരിച്ചറിഞ്ഞു, മെമ്പേഴ്സെ തിരിച്ചറിഞ്ഞു. കാര്യം വളരെ വ്യക്തമായി. ഇന്നലെ രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി മെമ്പേഴ്സ്, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മെമ്പേഴ്സ് പറഞ്ഞു, എല്ലാം ഈ ടീമാണ് വരേണ്ടത്, ഇവർക്കാണ് കാര്യം ചെയ്യാൻ പറ്റുന്നത്. വളരെ വ്യക്തമായ ഒരു മാൻഡേറ്റാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഒരാളുടെ പരാജയം ഞങ്ങളെ പരാജയമായി കാണുന്നില്ല. അത് വളരെ നാരോസാണ്. അത് ഞങ്ങൾ പരിശോധിക്കും. ഒരു ഇൻക്ലൂസീവ്, എല്ലാത്തിലും ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് കൊണ്ടുവരാൻ തന്നെയാണ് ഞങ്ങൾ പരിപാടി.
പുതിയ ഒരു നിങ്ങളുടെ ഒരു സിസ്റ്റം ഇപ്പോൾ നിലവിൽ വരുമ്പം പല രീതിയിലുള്ള സംസാരങ്ങൾ ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ വിജയമായിട്ടും മറ്റുള്ളവരുടെ തോൽവിയുമായിട്ടും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികൾക്കെതിരെയായിരുന്നു നിങ്ങളുടെ മത്സരമെന്നും നീണ്ട കാലമായി ഇത് ചില വ്യക്തികളുടെ കൈകളിലായിരുന്നു ഇന്ത്യൻ അസോസിയേഷൻ എന്നൊക്കെയുള്ള പരാമർശങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഒരു ന്യൂനത അതിലുണ്ടായിരുന്നോ? അതുകൊണ്ടാണോ ഇത്രയും ആളുകൾ നിങ്ങളെ തിരഞ്ഞെടുത്തത്?
കഴിഞ്ഞ ആറ് വർഷമായി ഈ ഭരിക്കുന്ന മുന്നണിയുടെ ചെയർമാനാണ് ഞാൻ, മുന്നണി ചെയർമാൻ. രണ്ടായിരത്തി ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഈ പ്രസ്ഥാനത്തിന് ഞാൻ, രണ്ട് വർഷം. ആ കാലയളവിലാണ് ഞങ്ങൾ രണ്ട് സ്കൂൾ ബ്ലോക്ക് കൊണ്ടുവന്നത്. അതോടൊപ്പം നമ്മുടെ ഹിന്ദു സഹോദരന്മാർക്ക് വേണ്ടിയുള്ള ക്രിമിറ്റോറിയം സെൻറ്റർ കൊണ്ടുവന്നത്. അതിൻ്റെ തറക്കല്ല് ആദ്യത്തെ കല്ല് വെച്ചത് എൻ്റെ കൈയോടാണ്. അങ്ങനെ പല നൂതന പദ്ധതികളും നടത്തിയ ശേഷം പിന്നെ ഞാൻ അസോസിയേഷൻ ഭരണത്തിലേക്ക് വന്നിട്ടില്ല. ഒരു പ്രാവശ്യം മാനേജിങ് കമ്മിറ്റിയിലേക്ക് വന്നിരുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ കുറച്ച് ദൂരം പാലിച്ചിരുന്നു. പുതിയ മുഖങ്ങളെ നിരന്തരം കെ എം സി സി പരീക്ഷിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ആറ് വർഷമായി ഞാൻ അനുഭവിച്ച ഒരു വലിയ വേദന എന്ന് പറയുന്നത് ഈ പറയുന്ന അപ്പുറത്ത് മത്സരിച്ച നേതാക്കന്മാർ, പ്രബല സ്ഥാനത്തേക്ക് മത്സരിച്ച നേതാക്കന്മാരുടെ അവർ പ്രസിഡൻ്റായിരുന്നു, ചില സമയത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു, ചില സമയത്ത് ഈ മാനേജിങ് കമ്മിറ്റിയുടെ പല ഭാഗങ്ങളിലും അവർ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇവർ തമ്മിലുണ്ട്. ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി പുറത്തുനിന്ന് എന്ത് നിർദ്ദേശം കൊടുത്താലും അത് ഫലവത്തായി അത് എക്സിക്യൂഷൻ ചെയ്യാനുള്ള ഒരു നടപടിക്രമത്തിൽ ഇവർ പലപ്പോഴും തോറ്റുപോയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ പുതിയ നൂതനമായ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു കാഴ്ചപ്പാട് ഇവരിലില്ല. അങ്ങനെയാണ് ഈ കമ്മിറ്റി തികഞ്ഞതിനു മുമ്പേ ആറ് മാസം മുമ്പ് ആ കോർഡിനേഷൻ കമ്മിറ്റി തന്നെ ഞാൻ പിരിച്ചു. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കോർഡിനേഷൻ കമ്മിറ്റിയിലെ മാനേജിങ് കമ്മിറ്റിയിലെ പ്രബല സ്ഥാനത്തിരിക്കുന്നവരുടെ മായുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. നമ്മൾ പറയുന്ന പല നന്മക്കുള്ള നിർദ്ദേശങ്ങളും അത് പല തരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ ഇനി അസോസിയേഷന് അല്ലെങ്കിൽ ഇന്ത്യൻ സ്കൂൾ ഷാർജക്ക് അല്ലെങ്കിൽ മറ്റു അനുബന്ധ സ്ഥാപനങ്ങൾക്ക് ഒരു പുരോഗതി ഉണ്ടായില്ല എന്ന് ഉറച്ച വിശ്വാസം കെ എം സി സിക്ക് വന്നു. അങ്ങനെയാണ് കെ എം സി സി ആ നടപടിക്രമമായി മുമ്പോട്ട് പോവുകയും മറ്റുള്ള സമാന ചിന്താഗതിക്കാരായ പ്രവാസി രാഷ്ട്രം മുമ്പിലോട്ട് വെക്കുന്ന ആൾക്കാരുമായി കൂടെ ചേർന്നുകൊണ്ട് മത്സരിക്കാൻ തീരുമാനിച്ചത്. അത് തന്നെയാണ് അതിൻ്റെ പ്രധാനമായ കാര്യം.
കേരളത്തിലെ രാഷ്ട്രീയം രഹസ്യമായും പരസ്യമായും ലീഗ് കമ്മ്യൂണിസ ഐക്യപ്പെടലിനെ കുറിച്ച് ചർച്ചകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മുൻനുരയാണോ ഷാർജയിലെ ഈ ഒരു ലയനം എന്ന് താങ്കൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു?
അത് പലപ്പോഴും ഈ മറുവിഭാഗം തന്നെ പഠിച്ചുണ്ടാക്കിയ ഒരു വിവാദമാണ്, അതിന് യാതൊരു കഴമ്പുമില്ല. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും പ്രവാസ രാഷ്ട്രീയമെന്ന് ഞങ്ങൾ പറയുന്നത് എല്ലാവരും എല്ലാ ഇപ്പോൾ K M C C Indian Union Muslim ലീഗിൻ്റെ പോഷക സംഘടനയാണ്, ഇൻകാസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പോഷക പോഷക സംഘടനയാണ്. അങ്ങനെ പലതരത്തിൽ ഇവിടെ പല രാഷ്ട്രീയ മത ജാതീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൊക്കെ അവർ സംവദിക്കുന്നത് സമ്പാദിക്കുന്നത് അവരെ പ്രത്യേക ഗ്രൂപ്പിനെ പറ്റിയാണ്. ഇപ്പോൾ പൊതുവായൊരു മേഖല നമുക്ക് വേണ്ടേ, നമുക്കൊരു ഒരു പ്ലാറ്റ്ഫോം വേണ്ടേ? ആ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ. ആ പ്ലാറ്റ്ഫോം നമുക്ക് അവിടെ പൊളിറ്റിക്സ് കൊണ്ടുവന്നാൽ അത് പൊതുവെയുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല, ഇന്ത്യൻ സ്കൂളിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാവില്ല, മറ്റുള്ള ഇബ്തിസാമ സ്കൂളിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാവില്ല. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം കാണണമെങ്കിൽ നമുക്ക് ഒരു കൂട്ടായ പ്രവർത്തനം വേണം. ആ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സഖ്യം രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിപ്പം മാത്രമല്ല, ഇതിനു മുമ്പും രൂപപ്പെടുത്തുന്നുണ്ട്. ഈ മുൻകൈ ഈ അവകാശവാദം ഉന്നയിച്ച വ്യക്തി തന്നെ ഏഴ് പ്രാവശ്യം മത്സരിച്ച് ജയിച്ചത് ഇടതുപക്ഷ സഹയാത്രികയോട് ഒപ്പമാണ്. അതിന് യാതൊരു പ്രശ്നമില്ല. അതോടൊപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ, അങ്ങനെ ഒരു വാദത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ, എൻ്റെ വൈസ് പ്രസിഡന്റ് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്, എൻ്റെ ട്രഷറർ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്, എൻ്റെ സഹ ഭാരവാഹികളിൽ പലരും മാനേജിംഗ് കമ്മിറ്റിയിലുള്ള പല ആൾക്കാരും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെ ഭാഗമാണ്. അതിൽ ഇടതുപക്ഷ ആൾക്കാരുണ്ട് എന്നത് ന്യൂനതയല്ല. കാരണം നമ്മൾ ഇപ്പോൾ ഹിന്ദു ക്രിമിറ്റോറിയത്തിൻ്റെ പ്രശ്നം വന്നു, ഉദാഹരണം, കാരണം നാളെ വേറെ ഇങ്ങനെയുള്ളൊരു പ്രശ്നം നമ്മുടെ മുമ്പിൽ വരികയാണെങ്കിൽ നമ്മൾക്ക് അവിടെ എന്ത് രാഷ്ട്രീയം? അവിടെ നന്മയുടെ രാഷ്ട്രീയമല്ലേ, മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയമല്ലേ? മിഡിൽ ഈസ്റ്റിലെ എല്ലാ സർക്കാരുകളും എല്ലാ ഗവൺമെൻറ്റും എല്ലാ ഈ ഹൈനസുമാരും ഇന്ത്യക്കാരോടും അമിതമായ സ്നേഹമാണ്. അതിൻ്റെ പ്രത്യേക കാരണം India is a part of Gulf. ഇപ്പോൾ ഷാർജയെ സംബന്ധിച്ച് ഷാർജ ഭരണാധികാരി ഞങ്ങളുടെ അതിന് ഒറ്റ കനിവാണ് കാണിക്കുന്നത്. ഞങ്ങൾ സ്കൂളിലെ സ്ഥലം തരുന്നു, ഞങ്ങൾക്ക് ഇബ്തിസാമ സ്കൂളിലുള്ള പദ്ധതികൾ തരുന്നു, ക്രിമിറ്റോറിയത്തിലെ ലാൻഡ്, അത് പേഴ്സണൽ എക്സ്പീരിയൻസ് ഒരാളാണ് ഞാൻ, ഞങ്ങൾക്കത് സംബന്ധമായ സാമ്പത്തികമായ സപ്പോർട്ട് തരുന്നു. എല്ലാ കാര്യം ചെയ്യുന്നത് ഇന്ത്യ എന്ന സ്പിരിറ്റിലാണ്. അവിടെ വേറൊരു രാഷ്ട്രീയമില്ല. നാട്ടിൽ നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയം അത് അവിടെ നടന്നോട്ടെ. പക്ഷെ പ്രവാസ സമൂഹത്തിൻ്റെ പ്രശ്നത്തിൽ ഇവിടുത്തെ ഭരണാധികാരി നമ്മുടെ ഇന്ത്യ എന്ന സ്പിരിറ്റിൽ നിൽക്കുമ്പോൾ നമ്മളെ സ്പിരിറ്റിനോട് ഒരു ഒരു ഒരുമ കാണിക്കണ്ടേ, ഒരു സ്നേഹം കാണിക്കണ്ടേ? അതുമാത്രമാണ്. ഒരു കുട്ടിയുടെ ജോലിക്ക് വന്നു വന്നാൽ നീ ഏതാണ് പാർട്ടി എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നീ എൻ്റെ പാർട്ടിയിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സഹായിക്കൂ എന്ന് പറയുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ ഉൾക്കൊള്ളൂല. ഞങ്ങൾ ഇൻക്ലൂസീവ് പൊളിറ്റിക്സാണ്. ഒരു പക്ഷേ ഇനി രാഹുൽ ഗാന്ധി മുമ്പോട്ട് വെക്കുന്ന ആ ഇൻക്ലൂസീവ് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ് ഞങ്ങൾ.
ഇപ്പം താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ വ്യത്യാസവുമില്ലാതെ പ്രവാസികളെ സഹായിക്കുന്നതിൽ അല്ലെങ്കിൽ പ്രവാസി ഒരു ജോലി അന്വേഷിച്ച് വരുന്ന ഒരു പ്രവാസിയെ ചേർത്ത് പിടിക്കുന്നതിൽ ഒക്കെയുള്ള ഐക്യം ഇനി നമുക്ക് തുടർന്ന് ഈ ഒരു ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയിൽ ലഭ്യമാകുമോ?
ഇപ്പം ഇവിടെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഇന്ത്യക്കാരനായ ഒരു വ്യക്തി, അദ്ദേഹത്തെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് അദ്ദേഹത്തിൻ്റെ എല്ലാ റെസ്പെക്റ്റും വെച്ചുകൊണ്ട്.
അതൊരിക്കലും അവകാശമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവരെ അവകാശം വെച്ചുകൊണ്ട് ആ റെസ്പെക്റ്റിലൂടെ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് കാണണം. കെ എം സി സി ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ സമയത്തും നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലായാലും മരുന്നിൻ്റെ കാര്യത്തിലായാലും കെ എം സി സി വിഭാഗം ചെയ്ത പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ന് ലോക മനസ്സുകൾ അല്ലെങ്കിൽ അതൊരു സിഗ്നേച്ചറായിട്ട് ഉണ്ട്. അതുകൊണ്ട് കെ എം സി സി എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരിക്കൽ പോലും അതിന് ജാതി, മതം, രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കളേഴ്സ് ഇതൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങളുടെ മുമ്പിലുള്ളത് ഒരു വ്യക്തി എന്ന് പറയുന്ന ആ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഹോണറബിൾ എക്സിസ്റ്റൻസ് അത് നിലനിർത്തുക, എന്നിട്ട് അദ്ദേഹം സഹായിക്കുക. അദ്ദേഹത്തിന് പോലും തോന്നാൻ പാടില്ല, ഓ അയ്യോ എനിക്ക് സഹായം കിട്ടിയത് ഇങ്ങനെയാണെന്ന് തോന്നാൻ പാടില്ല. പിന്നെ ഒരു ഇതിലൊരു വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരിക്കൽ പോലും ഈ സഹായം കിട്ടിയ വ്യക്തിക്ക് ഇയാളെ കെ എം സി സി എന്നറിയാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ വേറെ ബോട്ട്സോ അല്ലെങ്കിൽ അദ്ദേഹം ആരാണെന്നോ എന്താണെന്ന് പോലും അറിയില്ല. ഞങ്ങൾ പല ഇവിടുത്തെ കിട്ടാത്ത മരുന്ന് പോലും ഫ്ലൈറ്റിൽ നമ്മുടെ പൈലറ്റ്സുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ ഇവിടത്തേക്ക് വിത്ത് അപ്രൂവൽ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് കെ എം സി സി. ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ കേരളത്തിലൊരു അതിതീക്ഷ്ണമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കെ എം സി സി കൊണ്ടുപോകാൻ പറ്റില്ല. അതേപോലെ കെ എം സി സിക്ക് ഒരു മുദ്രാവാക്യമുണ്ട്. ആ കെ എം സി സിയുടെ മുദ്രാവാക്യം സഹായിക്കുക, സഹായിക്കുക, പിന്നെ സഹായിക്കുക. അത് സി എസ് സെൻ്ററായിട്ടും ശിഹാബ് തങ്ങൾ പാരാമെഡിക്കൽ സെൻ്ററായിട്ടും ആംബുലൻസായിട്ടും ബൈത്തുൽ റഹ്മ വീടുകളായിട്ടും ഇവിടെ വന്ന് തൊഴിലാളി ജോലി കൊടുത്തായിട്ടും മരുന്നുകളായിട്ടും മറ്റുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതിലൊക്കെ സഹായിക്കുക. നമ്മളത്രയും നോക്കുന്നുള്ളൂ. നമ്മുടെ മുമ്പിൽ ഓപ്പോസിറ്റ് ആരാണെന്ന് നമ്മൾ നോക്കാറില്ല സത്യം പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ബയോഡേറ്റ ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഈ ഒരു പൊളിറ്റിക്സ്, ഈ സഹായത്തിൻ്റെ പൊളിറ്റിക്സാണ് ഞങ്ങൾ വെക്കുന്നൊരു മുദ്രാവാക്യം. അത് വളരെ സ്ട്രോങ് ആയി കൊണ്ടുപോകണം. അതിൻ്റെ ഒരു അംബാസിഡർ തന്നെയാണ് ഞാൻ.